ഹലോ ഫ്രണ്ട്സ്, തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. ചിരട്ടയ്ക്ക് നല്ല വില തരാമെന്ന് പറഞ്ഞത് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ചിരട്ടയൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുക. കിലോന് എത്ര തരുന്നറിയില്ല, നോക്കട്ടെ. ഈ ചിരട്ട മേടിക്കാൻ വന്ന ആൾ എന്താ ചിരട്ട കൂട്ടി വെച്ചിരിക്കുന്നതിൻ്റെ ഉള്ളിൽ എന്താ തപ്പണേന്നറിയില്ല. അത് മുഴുവനും തട്ടി മറിക്കാനായിട്ട് നോക്കുക, അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് തപ്പുക. ഓരോന്നോരോന്ന് തട്ടി താഴെയിട്ടുണ്ടായിട്ട് ഇത് എവിടെ നിന്ന് വന്നു എന്നറിയില്ല. ഉടുമ്പ് വലിയൊരു പല്ലിയെ പോലെ ഇരിക്കണേ, കണ്ടിട്ട് തന്നെ പേടി തോന്നും. പൂച്ചകൾക്ക് അങ്ങനെ പേടിയൊന്നും കാണിക്കില്ല. പൂച്ച പൊതുവെ പരിചയമില്ലാത്തവരെ കണ്ടാൽ പോലും പൂച്ചകൾ ഓടാറുണ്ട്. എന്നാൽ ഇതിനെ കണ്ടിട്ട് അങ്ങനെ പേടിയൊന്നുമില്ല. കൂടുതൽ അടുത്ത് ചെന്ന് എന്താ നോക്കാനുള്ളൊരു ടെൻഡൻസിയാണ് ഉണ്ടോ. അതാണ് പെരക്ക് ചുറ്റും നടക്കുക. അതിൻ്റെ കൂട് അത് താമസിക്കുന്ന സ്ഥലം എന്താ വെച്ചാൽ അത് മറന്നു പോയിന്നുണ്ട്. വീടിന് ചുറ്റും നടപ്പുണ്ട്. ഇന്ന് എന്താവുമെന്ന് അറിയില്ല. ഇതുപോലെ ഇതിനു മുമ്പ് ഒരു ഗസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഗസ്റ്റ് കൊള്ളാം.
ഇനി അടുത്ത വീഡിയോയുമായിട്ട് വരാം. Thanks for watching.